ഡൽഹി മദ്യനയ കേസിൽ ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മാങ്ങയും മധുരവും നിരന്തരം കഴിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർത്തുന്നുവെന്ന് ഇ ഡി കോടതിയിൽ. പ്രമേഹ രോഗിയായ കെജ്രിവാൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടി ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യം കിട്ടാൻ വേണ്ടിയാണിതെന്നും ഇ ഡി ആരോപിച്ചു. പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും നിരന്തരം കഴിക്കുന്നുവെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. ഡോക്ടറുമായി വീഡിയോ കോൺഫറൻസിലൂടെ കൺസൾട്ടേഷനും നിരന്തരം രക്തപരിശോധന നടത്തുന്നതിനും അനുമതി തേടി കെജ്രിവാൾ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ഇ ഡിയുടെ അഭിഭാഷകൻ ഈ ആരോപണം ഉന്നയിച്ചത്. സ്പെഷ്യൽ ജഡ്ജി കാവേരി ബവേജയ്ക്ക് മുൻപാകെയാണ് ഇ ഡിയുടെ അഭിഭാഷകൻ സൊഹേബ് ഹൊസൈൻ ഈ ആരോപണം ഉന്നയിച്ചത്. തിഹാർ ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന് വീട്ടിൽ പാചകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ കോടതി അനുമതി നൽകിയിരുന്നു. ഉയർന്ന പ്രമേഹമുണ്ടെന്ന കെജ്രിവാളിന്റെ അപേക്ഷ പരിഗണിച്ചായിരുന്നു കോടതി ഈ ഇളവ് അനുവദിച്ചിരുന്നത്. എന്നാൽ പ്രമേഹം കൂട്ടുന്നതിന് കെജ്രിവാൾ മാങ്ങ കഴിക്കുകയും ചായയിൽ പഞ്ചസാരയിട്ട് കുടിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഇ ഡി കോടതിയെ അറിയിച്ചത്. ജയിൽ അധികൃതരിൽ നിന്നാണ് ഇക്കാര്യം തങ്ങൾ മനസ്സിലാക്കിയതെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. കെജ്രിവാളിന്റെ ഡയറ്റ് ചാർട്ടും ഇ ഡി കോടതിക്ക് കൈമാറി. എന്നാൽ മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ് ഇ ഡി ഇത്തരം ആരോപണം ഉന്നയിക്കുന്നതെന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകർ ആരോപിച്ചു.